ആറ് വർഷമായി മുടങ്ങിക്കിടക്കുന്ന കണ്ണപുരം കാരങ്കാവ് ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവവും ക്ഷേത്ര നവീകരണവും വേണമെന്നാവശ്യപ്പെട്ട് ഭക്തജന സമിതി രംഗത്ത്. പ്രതിഷേധമെന്നോണം സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിനകത്ത് ദീപാരാധനയും ഭജനയും സംഘടിപ്പിച്ചു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രസിദ്ധമായ ക്ഷേത്രമാണ് കണ്ണപുരം കാരങ്കാവ്. ഊരാളന്മാരാണ് ക്ഷേത്രത്തിന്റെ അവകാശികളെങ്കിലും ജനകീയ കൂട്ടായ്മയിലാണ് ഇവിടെ ഉത്സവം കൊണ്ടാടാറുള്ളത്. ഒരു നാടിന്റെ തന്നെ മഹോത്സവമായാണ് കാരങ്കാവിലെ ഉത്സവങ്ങൾ നടന്നുവരുന്നത്. വൈദ്യനാഥനായ കാരൻ ദൈവത്തിന്റെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്താറുള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായുള്ള തേങ്ങയേറും ഏറെ പ്രസിദ്ധമാണ്. രോഗശമനത്തിനായി നിരവധി ഭക്തർ ഉത്സവ സമയത്ത് ഇവിടെ ഭജനയിരിക്കാറുണ്ട്. കഴിഞ്ഞ 6 വർഷക്കാലമായി ഇവിടുത്തെ കളിയാട്ട മഹോത്സവം മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേത്ര നവീകരണം നടത്തണമെന്നും കാരൻ ദൈവത്തെ കാണാൻ അവസരം ഒരുക്കണമെന്നുമാണ് ഭക്തജനങ്ങൾക്ക് പറയുവാനുള്ളത്.
ഏകദേശം 1200 വർഷത്തോളം പഴക്കമുള്ള വളരെ പ്രസിദ്ധമായ വൈദ്യനാഥ ക്ഷേത്രമായ കാരങ്കാവ് എന്ന് പറയുന്ന നമ്മുടെ ഈ പുണ്യഭൂമി, അവിടെ കാലാകാലങ്ങളിലായി നടന്നു വരുന്ന ഉത്സവം മുടങ്ങിയിട്ട് ഏതാണ്ട് 6 വർഷത്തോളമായി. ഇതിന് പ്രധാനപ്പെട്ട കാരണം നാല് കുടുംബാംഗങ്ങൾ അവകാശികളായി വരുന്ന ഈ ക്ഷേത്രത്തിന്റെ അധികാര തർക്കമാണ്. ആരാണ് ഏറ്റവും മുകൾത്തട്ടിലുള്ളത്, ആരാണ് സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടത്, ആർക്കാണ് ക്ഷേത്രത്തിന്റെ ഉന്നത പദവി അലങ്കരിക്കേണ്ടത് എന്നതിനൊക്കെ കുറിച്ചിട്ടുള്ള പിടിവാശി കാരണം നാട്ടിലുള്ള ഭക്തന്മാർ, അതായത് കാസർഗോഡ് തൊട്ട് ഏകദേശം മലപ്പുറം ജില്ലയിൽ വരെയുള്ള ആളുകൾ നിരന്തരം ഏകദേശം ഒരു ദിവസം നീണ്ട 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവാഘോഷ ചടങ്ങിൽ ഏകദേശം 400-500 ഭക്തന്മാർ ഭജനയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പുണ്യഭൂമിയാണ് ഈ കാരങ്കാവ് ക്ഷേത്രം എന്ന് പറയുന്നത്.
കളിയാട്ടം നടത്താത്തതുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാൻ നിരവധി ചർച്ചകൾ നടന്നെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമെന്നോണം ക്ഷേത്രത്തിൽ 5 ദിവസം ദീപാരാധനയും ഭജനയും സംഘടിപ്പിക്കുകയാണ്. മുടങ്ങിപ്പോയ ചടങ്ങുകളും കളിയാട്ട മഹോത്സവവും പുനരാരംഭിക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ശനിയാഴ്ച പ്രതിഷേധ കൂട്ടായ്മയും ജാഥയും സംഘടിപ്പിക്കും. Network news, Pazhayangadi.